പെട്ടെന്ന് തന്നെ മുഖം വെളുക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിലർക്ക് ഉല ഉരുളക്കിഴങ്ങ് അലർജി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രശ്നമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്. നന്നായി പുഴുങ്ങിയെടുത്തതിന് ശേഷം
ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. നന്നായി പുഴുങ്ങിയെടുത്താൽ നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പം തന്നെ അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടും. ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യണം. ഈ പൊട്ടാറ്റോ എന്ന് പറയുന്നത് ഇത് ഇതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റാർച്ച് പോലും നമുക്ക് ഭയങ്കര skin whitening എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് ഞാനിതാ നല്ല ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പേസ്റ്റ് പോലെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പേസ്റ്റ് പോലെ ഞാനിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കിപ്പോൾ മുഖത്തും കഴുത്തിലും മാത്രമേ ആഡ് ചെയ്യേണ്ടുള്ളൂ എങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് മാത്രം അതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങിയെടുക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. ആവശ്യത്തിനുള്ളത് മാത്രം ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് കഴുകി പുഴുങ്ങിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ. ഈ കോൺഫ്ലോർ എന്ന് പറയുന്നത് ചോളത്തിൻ്റെ പൊടിയാണ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ചോളത്തിൻ്റെ പൊടി എന്നാണ് അത്. ചോളത്തിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മളിതിൽ ഇട്ട ഈ മൂന്ന് സാധനം ഉണ്ടല്ലോ, ഈ മൂന്ന് സാധനവും നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവാനും സ്കിന്ന് നല്ലൊരു ലൈറ്റൻ ചെയ്യാനും സഹായിക്കുന്ന മൂന്ന് സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സായി കിട്ടണം. പൊട്ടാറ്റോവും ആ ഒരു കോൺഫ്ലോറും നമ്മുടെ തൈരും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടണം. അതിനുശേഷം നമ്മളിത് ഫേസിലും അതേപോലെ തന്നെ കഴുത്തിലും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് സർക്കുലർ മോഷനിൽ രണ്ട് മിനിറ്റ് മസാജ് ചെയ്തിട്ട് വേണം നമ്മളിത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് നമ്മളിത് ഫേസിലേക്ക് വെക്കുക. മുപ്പത് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കഴുകിക്കളയുക, പിന്നെ തണുത്ത വെള്ളത്തിലൊന്ന് മുഖം കഴുകുക. അപ്പോൾ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിത് രണ്ട് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ഉറപ്പായിട്ട് നിങ്ങൾ ഫേസിൽ വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങളിത് ഫേസിൽ വെച്ചതിന് ശേഷം മാത്രം കഴുകിക്കളയുക. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു പത്ത് മിനിറ്റൊന്നും വെച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പം നോക്കൂ, ഒരു മുപ്പത് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കണ്ടോ, നന്നായി ഡ്രൈ ആയി കിട്ടിയത്. ഇങ്ങനെ ഡ്രൈ ആയി കിട്ടിയാൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഫേസിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫേസിൽ ചിലർക്ക് രോമങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം പോകാൻ വേണ്ടിയിട്ടും ചെറിയ ചെറിയ, അതായത് കട്ടി കുറഞ്ഞ രോമങ്ങളെല്ലാം പോകാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അതിൻ്റെ ശരിയായ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക കിട്ടുക. അപ്പോൾ ഇത് ഞാൻ ഇതാ കണ്ടോ കംപ്ലീറ്റ് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കുക. കഴുകുമ്പോൾ നമ്മൾ നല്ലൊരു മസാജ് കൊടുത്തിട്ട് വളരെ പതുക്കെ വേണം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഡെയിലിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. സൺ ടാൻ മാറാനും മുഖം നല്ല നിള നിറവും തിളക്കവും വരാനും ഇത് ഒരുപാട് സഹായിക്കും. അതേപോലെ ഒറ്റ യൂസ് തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാൻ ഇത് സഹായിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഒറ്റ യൂസ് തന്നെ നല്ലൊരു നിറവും തിളക്കവും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇട്ട് അപ്ലൈ ചെയ്ത കൈയും അപ്ലൈ ചെയ്യാത്ത കൈയും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പം തന്നെ ഇത് എത്രത്തോളം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഇതുവരെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ, ഇത്തരം വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാ നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.